ഹലോ, ഇതൊരു കുട്ടി വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ വ്ളോഗിൽ എന്താണെന്നറിയോ, എൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്, ഒക്ടോബർ തേർട്ടി ഫസ്റ്റിന്. അപ്പൊ എനിക്ക് ഒരുപാട് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ആ ഗിഫ്റ്റ് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് കരുതി. ഫസ്റ്റ് ഗിഫ്റ്റ് ഇതാണ്, എൻ്റെ കെട്ടിയോൻ, എൻ്റെ ഹസ്ബൻഡ് തന്ന ഗിഫ്റ്റാണ്. അപ്പോൾ സർപ്രൈസ് ആയിട്ട് തന്നതാണ്. ഈ കിട്ടിയ എല്ലാ ഗിഫ്റ്റും സർപ്രൈസ് ആയിരുന്നു കേട്ടോ. ഇത് പിന്നെ ഞാൻ പറയാം ബാക്കി കാര്യം. ഇത് മാത്രം സർപ്രൈസ് അല്ല, മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും ബാക്കി കാര്യങ്ങൾ വഴിയെ പറയാം. അപ്പൊ ഇതാണ് ഹസ്ബൻഡ് തന്നിട്ടുള്ളത്. ഇടയ്ക്ക് ഒരാളും കൂടെ വന്നിട്ടുണ്ട്. നമ്മുടെ വയർലെസ് ഹെഡ്ഫോണ്, പിന്നെ എന്താ പറയാ, ഇയർബഡ്സ് എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഇതാണ് എനിക്ക് തന്ന ഗിഫ്റ്റ്. ഇത് ഓൾറെഡി ഞാൻ ഓപ്പൺ ആക്കിട്ടോ. എന്നിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വീണ്ടും ഞാൻ സെല്ലോ ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് വെച്ചതാണ്. അപ്പോൾ ഇതാണ് ഹസ്ബൻഡ് തന്ന ഗിഫ്റ്റ്. പിന്നെ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ്, ആ ഇത് എൻ്റെ മോൻ തന്ന ഗിഫ്റ്റാണ്. ഇത് എനിക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്.
ആദ്യ
ആദ്യമായിട്ട് ആദ്യം തന്ന ഗിഫ്റ്റാണ് ഇത്. നമ്മുടെ എയർ ഫ്രയർ ഇല്ലേ, ഇതും ഓപ്പൺ ആക്കി ഞാൻ ജസ്റ്റ് ബോക്സ് മാത്രം കൊണ്ടുവച്ചതാട്ടോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ ഇതിൻ്റെ അകത്ത് ഞാൻ ഫുഡ് ഉണ്ടാക്കുകയും ചെയ്തു. ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു നിമിഷമാണ്. കാരണം ഞങ്ങളെ മോൻ മക്കള് ഞങ്ങൾക്ക് ആ അതിൻ്റെ അകത്ത് നമുക്ക് കാണിക്കാം.
അമ്മ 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 എന്താ
ഓക്കെ, ഞങ്ങള് മക്കള് ഞങ്ങൾക്ക് ഗിഫ്റ്റ് തരാന്ന് പറയുന്നത് ഭയങ്കര എന്താ പറയാ, വല്ലാത്തൊരു സ്പെഷ്യൽ, എന്താ അതിന് പറയാ, ഒരു സ്പെഷ്യൽ ഫീലിംഗ് തന്നെയാണ്. അപ്പൊ അവൻ പോക്കറ്റ് മണി അവന് കിട്ടും. എങ്ങനെയാണെന്നറിയോ, എനിക്കിവിടെ ക്ലീനിങ്, അടിച്ചു വാരുക, പിന്നെ പാത്രം കഴുകുക, പിന്നെ തുണിയൊക്കെ എടുത്തിട്ട് നമുക്ക് തുണി ഡ്രൈ ആക്കാനിടുമല്ലോ, ആറിയിടാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവന് പോക്കറ്റ് മണി കിട്ടും. അതിന് ഓരോ ഇതിനും ഇത്ര പൈസ എന്നുണ്ട് കേട്ടോ, കുറെ പൈസ ഒന്നുമില്ല. അപ്പൊ കുറെ നാൾ പണിയെടുക്കുമ്പോൾ അവൻ ഇത്ര പൈസ ഒരു എമൗണ്ട് ആവും. ആ എമൗണ്ട് ഡെയിലി അവൻ ചെയ്യുന്ന കാര്യങ്ങൾ അവൻ എഴുതി വെക്കും കേട്ടോ. എന്നിട്ട് അച്ഛന് കാണിച്ചു കൊടുത്താൽ അവന് പൈസ കൊടുക്കും. അങ്ങനെ പോക്കറ്റ് മണി കിട്ടിയിട്ട് ആ പോക്കറ്റ് മണി കൊണ്ട് അവൻ എനിക്ക് മേടിച്ചു തന്നെ, അതായത് സ്വയം അധ്വാനിച്ച് ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയ പൈസ വെച്ചിട്ട് എനിക്ക് മേടിച്ചു തന്ന ഗിഫ്റ്റാണ്. അപ്പോ എന്താ പറയാ, നമ്മുടെ മക്കള് നമുക്ക് ഗിഫ്റ്റ് തരാന്ന് പറയുന്നത് വേറെ തന്നെ ഒരു ഫീലിംഗ് അല്ലേ. അപ്പൊ എനിക്ക് എന്റെ മോൻ മേടിച്ചു തന്ന ഒരു ഗിഫ്റ്റാണ് എയർ ഫ്രയർ. ഇതേപോലെ ഇത് ഓൾറെഡി ഓപ്പൺ ആക്കിയിട്ടുണ്ട്. എയർ ഫ്രയർ കിച്ചണിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് രണ്ടാമത്തെ ഗിഫ്റ്റ്. അപ്പൊ ഇത് രണ്ട് ഗിഫ്റ്റ് ഞാൻ കാണിച്ചേ. ഇനി അടുത്ത വേറൊരു ഗിഫ്റ്റാണ്. എൻ്റെ എനിക്ക് ദുബായിൽ രണ്ട് ഫ്രണ്ട്സ്, രണ്ടല്ല കുറേ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അതിൽ രണ്ട് പേരുണ്ട്, അലീഷ, റിസ്ന. അതിൻ്റെ ഒരുപാട് വീഡിയോസിൽ അവരുണ്ടായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരുവിധം എല്ലാ ഫ്രണ്ട്സും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സാരി, അപ്പൊ അവർ രണ്ടുപേരും കൂടെ എനിക്ക് മേടിച്ചു തന്ന സാരിയാണ്.
ചാടിയ
എനിക്ക് ഇതിൻ്റെ കളർ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഈ കളറ് സാരി ഇല്ല, പിന്നെ എനിക്ക് സാരി, ഞാൻ സാരി ലവറാന്ന് പറയില്ലേ, അപ്പൊ എനിക്ക് അത്ര ഇഷ്ടമാണ് സാരി, ഭയങ്കര ഭംഗി കേട്ടോ. എനിക്ക് ഈ ഗിഫ്റ്റ്
ഇതെന്ത് ഹെഡ്ഫോണ്.
ആ ഹെഡ്ഫോൺ. നോ നോ, ഇത് അമ്മയുടെ ഹെഡ്ഫോണ്. ഇതൊക്കെ. അപ്പൊ ഈ സാരി എനിക്ക് അവരിതുപോലെ സർപ്രൈസ് ആയിട്ട് തന്നതാണ് കേട്ടോ. സർപ്രൈസ് സർപ്രൈസ് ആയിട്ട് പോസ്റ്റ് വഴി എനിക്ക് അയച്ചു തന്നതാണ്.
എന്റെ എനിക്ക് ജിജു പാപ്പ എനിക്ക് ഗിഫ്റ്റ് തന്നതാ.
ഏത്?
എനിക്ക് കാണിച്ചു തരാം.
ആ അപ്പോ അത്രയും സ്പെഷ്യലാണിത്. അപ്പോ ഗിഫ്റ്റ് സാരി എനിക്കിഷ്ടമാണ്. പിന്നെ ഇതിന്റെ ബോർഡർ കണ്ടോ, ഒരു സൈഡിൽ നല്ല വീതിയുള്ള ബോർഡറും ഈ സൈഡിൽ വീതി കുറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഇതിന്റെ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇങ്ങനെ ഗിഫ്റ്റ് ഓപ്പൺ ആക്കുക, അത് കാണാന്നുള്ളത്. അപ്പൊ ഈ ഗിഫ്റ്റ് എനിക്ക് കിട്ടിയിട്ട് വൺ വീക്ക്, എൻ്റെ ബർത്ത്ഡേക്ക് വൺ വീക്ക് മുന്നേ കിട്ടി. അപ്പൊ ഞാൻ അഥവാ ബർത്ത്ഡേന്റെ അന്ന് സാരി ഉടുക്കണോ ബ്ലൗസ് അടിക്കണോ വെച്ചിട്ട് അവർ നേരത്തെ അയച്ചതാ. പക്ഷെ എനിക്കിതിങ്ങനെ വീഡിയോ എടുക്കുകയും വേണം, ഗിഫ്റ്റ് കിട്ടിയിട്ട് ഓപ്പൺ ആക്കിയിട്ട് ഇങ്ങനെ ബോക്സിലായിട്ട്. അപ്പൊ എനിക്കാണെങ്കിൽ ഈ സാരി നിവർക്കാനും മടി. അപ്പൊ അവരെന്നോട് പറഞ്ഞു, നീ നിവർത്തോ നോക്കിക്കോ. ഞാൻ പറഞ്ഞില്ല, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ മാത്രമേ നിവർക്കൂല, എൻ്റെ ബർത്ത്ഡേന്റെ അന്ന് തന്നെ എനിക്ക് ഓപ്പൺ ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വെച്ചിരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ ഇതുവരെ ആയിട്ട് ഇത് നിവർത്തൊന്നും നോക്കിയില്ല. ജസ്റ്റ് ഇങ്ങനെ ബോക്സ് ഓപ്പൺ ആക്കിയിട്ട് മാത്രമേ കണ്ടുള്ളൂ. അയ്യോ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ദേ ഇതാണ് ഇതിന്റെ മുന്താണി. അയ്യോ ദേ ബ്ലൗസ് പീസ് ഇങ്ങനെ ലൈൻസ് വരുന്നതാണ്. നല്ല ഭംഗിയില്ലേ? അതായത് ഈ ഫുൾ കസവല്ല, ലൈൻസ് ആയിട്ട് വരുമ്പോൾ സ്പെഷ്യലായിട്ട് ബ്ലൗസ് എടുത്ത് കാണിക്കും. എന്തായാലും കൊള്ളാം. ഭയങ്കര നമ്മുടെ, എനിക്കൊന്നും ഇത് ബനാറസി സാരിയാണേ. നല്ല ഇങ്ങനെ സ്മൂത്ത് ആയിട്ട് നല്ല കുഴഞ്ഞ് ഞങ്ങളെ ബോഡിയിൽ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നത്. എനിക്ക് ആക്ച്വലി ഇത് ഫുൾ അങ്ങോട്ട് നിവർക്കണം. നിവർത്താൻ ഞാനത് ഇപ്പം തന്നെ വീഡിയോ എടുക്കുമ്പോൾ അവിടെ ഇടുമല്ലോ, അവിടെ അതിങ്ങനെ ഇടും. ഞാൻ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഇത് ഫുൾ
ഇതെന്റെ ജിജു പാപ്പ ഗിഫ്റ്റ് ചെയ്തതാ.
ജോജ് പാപ്പൻ.
ജോജു പാപ്പൻ
ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞാൻ ഗിഫ്റ്റ് ഓപ്പൺ ആക്കുന്ന കണ്ടിട്ട് അവനൊരു ആഗ്രഹം അവന്റെ ഗിഫ്റ്റ് കാണിക്കാൻ. അപ്പൊ അത് എടുത്തുകൊണ്ട് തന്നെയാണ്. ഇതാരെ ഗിഫ്റ്റ് തന്നെ പറ?
ജിജു പാപ്പ ജോജു പാപ്പ ഗിഫ്റ്റ് തന്നതാ.
ജോജു പാപ്പൻ. ആ ഇത് അപ്പുന് ജോജു പാപ്പൻ ഗിഫ്റ്റ് തന്നതാ. ഇതാരാ തന്ന ഗിഫ്റ്റ്? അലീഷാൻറ്റി.
എൽസാൻഡി.
അലീഷാൻറ്റി അലീഷാൻറ്റി കണ്ടോ? ഇതാ എൻ്റെ എന്താ പറയാ, ഈ ചോക്ലേറ്റ്സും കുട്ടികൾക്കുള്ള ഗിഫ്റ്റാട്ടോ. ഈ ചോക്ലേറ്റ്സും ഈ കാർ, സോറി പോലീസ് കാർ, ഇതുവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ വണ്ടികൾ, കാറുകളൊക്കെ. അപ്പോൾ ഇതും അവൾ അലീഷ ഗിഫ്റ്റായിട്ട് കൊണ്ടു തന്നതാട്ടോ, തന്നതാണ്. അപ്പോൾ ഇത് രണ്ടും അപ്പുടെ ഗിഫ്റ്റാണ്. രണ്ടും അല്ല, ഇത് മൂന്നും അല്ലേ? ആ ഭയങ്കര ഇഷ്ടമാണ്, എന്താ പറയാ, കാറ്. അപ്പൊ അവള് ഓർത്തങ്ങനെ കൊണ്ടു കൊടുത്തതാട്ടോ. അപ്പൊ എന്റെ സാരി കണ്ടില്ലേ? അപ്പൊ രണ്ടാമത്തെ ഗിഫ്റ്റും കണ്ടേ. ഇത് ഞാൻ ഇവിടെ ബെഡിൽ വെക്കാം.
അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ഫ്രണ്ട് തന്ന, റിസ്ന തന്ന വേറൊരു ഗിഫ്റ്റാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കളറും ഈ പറഞ്ഞ പോലെ സാരിയുടെ പോലെ തന്നെ നല്ല അടിപൊളി ഒരു കളറാണ്. സാരിയുടെയും എനിക്കില്ലാത്ത കളറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറാണ്. നമ്മുടെ കനകാമ്പര പൂവൊക്കെ ഇല്ലേ, അതിന്റെ കളറാണ് സാരിക്ക്, നാട്ടിലൊക്കെ കിട്ടുമല്ലോ. ആ ഇത് ലാവൻഡർ കളറ്, നല്ല അടിപൊളി കളറല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറാണ്. കഴിഞ്ഞ എൻ്റെ ബർത്ത്ഡേക്ക് അലീഷ എനിക്ക് ഇതേ കളറിലെ ഒരു സ്പോർട്സ് ടീഷർട്ട് തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അന്ന് അവളോട് പറയും, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ലാവൻഡർ കളറ്. അപ്പോ ഇതാണ് അടുത്ത ഗിഫ്റ്റ്. അപ്പൊ ഇതിന്റെ ഇതൊരു അനാർക്കലി ടോപ്പ്. അപ്പൊ സൗണ്ട് ആക്കല്ല, ഇതൊരു അനാർക്കലി ഫ്രോക്ക് ടൈപ്പ് ടോപ്പാണ്. അതിന്റെ കൂടെ തന്നെ വന്നതാണ് ഈ പാന്റ്. ആ പാന്റിന്റെയും ടോപ്പിന്റെയും പ്രിന്റ് തമ്മിൽ മാറ്റമുണ്ട്, ഭംഗിയില്ലേ? പിന്നെ അതിന്റെ ഷോള്, ഷോളിലും ഇങ്ങനെ വീതിയിൽ ബോർഡർ ഒക്കെ ആയിട്ട് വരുന്ന ഒരു ഷോളും. കൊള്ളാം, ഇനി കൊള്ളാം എന്നല്ല, അടിപൊളി. പിന്നെ അതുപോലെ അവള് തന്നതാണ് ഈ ചോക്ലേറ്റ്. ഈ ചോക്ലേറ്റിൽ ഒരു നാലെണ്ണം ഞങ്ങള് എല്ലാവരും ഓരോന്ന് കഴിച്ചു കേട്ടോ. ആ ഞാൻ എന്നിട്ട് കാണാതെ ഒളിപ്പിച്ച് വെച്ചതാണ്, കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല പിള്ളേരെടുത്തിട്ട്. പിന്നെ കിൻഡർ ജോയ് ഒക്കെ ഉണ്ടായിരുന്നേ, അതൊക്കെ പിള്ളേർ അപ്പം തന്നെ കഴിച്ചു തീർത്തു. പിന്നെയാണ് ഡിയോറിന്റെ ലിപ്സ്റ്റിക് ആൻഡ് ബ്ലഷ്. എങ്ങനെയുണ്ട്? No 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 no, lipstick അവന് വേണമെന്ന്. ലിപ്സ്റ്റിക് ഒക്കെ ഓൾറെഡി ഞാൻ ഇട്ടു. ഇത് ബ്ലഷ് നമ്മൾ ആഫ്റ്റർ മേക്കപ്പ് ഉണ്ടല്ലോ, അതിന് ശേഷം നമുക്ക് ഇടാൻ പറ്റിയ നല്ല ഗ്ലൈസിങ് തരാൻ വേണ്ടിയിട്ടുള്ള ബ്ലഷാണ് ഡിയോറിന്റെ തന്നെ. ഇത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാ നോക്കിയാട്ടെ, ഭയങ്കര ഭംഗിയില്ലേ? അത് ലിപ്സ്റ്റിക് അടിപൊളിയായിട്ടാ. ലിപ്സ്റ്റിക് ഓൾറെഡി ഞാൻ എന്താ പറയുക, ക്ഷമ നശിക്കാൻ പോയി, അത് ഓൾറെഡി ഞാൻ യൂസ് ചെയ്തു. ഇത് ബ്ലഷ് യൂസ് ചെയ്തില്ല കേട്ടോ, പക്ഷെ ലിപ്സ്റ്റിക് ഓൾറെഡി യൂസ് ചെയ്ത് അടിപൊളി ലിപ്സ്റ്റിക് ആയിരുന്നു. റെഡ് കളറാട്ടോ, അടിപൊളി ലിപ്സ്റ്റിക് ആട്ടോ. ഇത് മറ്റേ നമ്മുടെ ലിക്വിഡ് ടൈപ്പ് ഉണ്ടല്ലോ, ഇതാകുമ്പം അത്യാവശ്യം നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. പിന്നെ പിന്നെ വേറെ എന്താന്ന് വെച്ചാൽ ഇത് ഓൾറെഡി എനിക്ക് കിട്ടി ഗിഫ്റ്റ് ഒക്കെ ഞാൻ മുന്നേ ഇത് ഓൾറെഡി ഓപ്പൺ ചെയ്തു. അതുകൊണ്ട് ആദ്യം ഉണ്ടായ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, നമ്മൾ വേറെ തന്നെ ഒരു ഇതായിരിക്കുമല്ലോ, ആ ഒരു ഹാപ്പിനെസ് ചിലപ്പോൾ ഈ വീഡിയോയിൽ ഉണ്ടാവില്ല കേട്ടോ. കാരണം ഓൾറെഡി ഞങ്ങൾ ഈ ഗിഫ്റ്റൊക്കെ കണ്ട് ഇതൊക്കെ യൂസ് ചെയ്തതായതുകൊണ്ട് തന്നെ അത്രയും സന്തോഷം, അത്രയും സന്തോഷം ഇല്ലാന്നല്ല, അത്രയും ഒരു ഭയങ്കരമായ ഇത് എക്സ്പ്രഷൻ ഇതിൽ കാണാൻ പറ്റൂലായിരിക്കും. എന്തായാലും അടിപൊളി അല്ലേ? എനിക്ക് പിന്നെ വന്ന ഗിഫ്റ്റാണ് കുറേ കമ്മലുകൾ. ഇത് അവള് തന്നത് തന്നെയാട്ടോ. കുറേ ലോട്ടസിന്റെ ഒക്കെ കമ്മലൊക്കെ ഉണ്ട്. ഇതേ ഒരു നാലഞ്ച് വിധത്തിൽ കമ്മലുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലല്ല അഞ്ച് കമ്മല്. ഭംഗിയില്ലേ കമ്മല്? അതായത് ഇങ്ങനത്തെ ഫാൻസി ഐറ്റംസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് മാലയായാലും കമ്മലായാലും വലിയ വലിയ കമ്മലും മാലയൊക്കെ ഇതൊക്കെ കണ്ടേ കണ്ടില്ലേ? അപ്പൊ അവൾക്കറിയാം. അപ്പൊ അങ്ങനെയാണ് ഈ കമ്മലുകൾ, കുറേ കമ്മലുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് മാറ്റി മാറ്റി ഇടാൻ കുറേ കമ്മലുകളായി. പിന്നെയുള്ളതാണ് ഒരു ബ്രേസ്ലെറ്റ്. നമ്മുടെ പാലക്ക മാലയൊക്കെ ഇല്ലേ, അതിന്റെ ടൈപ്പ് ഒരു ബ്രേസ്ലെറ്റ് ആണേ.
എങ്ങനെയുണ്ട്? അപ്പൊ ഇതാണ് അടുത്ത ഗിഫ്റ്റ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയില്. പിന്നെ എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്നും കൂടെ പറയണം കേട്ടോ. ഞാൻ പറഞ്ഞത് ഞാൻ ഡ്രസ്സ് എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്, കോഡ് സെറ്റ്. അപ്പൊ ഇത്രയും കുറെ ഗിഫ്റ്റ് എനിക്ക് ബർത്ത്ഡേക്ക് കിട്ടി. അപ്പൊ ഭയങ്കര ഹാപ്പിയായി. എല്ലാം എനിക്ക് സർപ്രൈസ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പൊ ഇതൊക്കെ കിട്ടിയത് സർപ്രൈസ് ആയിട്ട് കിട്ടിയ ഗിഫ്റ്റുകളാണ്. പിന്നെ എയർ ഫ്രയർ എന്തെന്ന് വെച്ചാല് മോൻ എന്നോട് ഒരു മാസം മുന്നേ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്ക് എയർ ഫ്രയർ വേണോ അല്ല വേറെ എന്തോ ഓപ്ഷനും കൂടെ തന്നായിരുന്നു, അത് ഞാൻ മറന്നു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് എയർ ഫ്രയർ മതി എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് എയർ ഫ്രയർ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയപ്പോ അവൻ അവന്റെ കയ്യിലുള്ള പോക്കറ്റ് മണിക്കും കൂടെ അവന് എന്താ പറയാ ടാലി ആവണല്ലോ. അപ്പൊ അവൻ ഞങ്ങൾ ഷോപ്പ് ചെയ്യുന്ന സമയത്ത് ഗ്രോസറി ഐറ്റംസ് വാങ്ങുന്ന സമയത്ത് അവൻ മുകളിൽ പോയി ഇത് എവിടുന്നാ മേടിച്ച, ലുലുന്ന് ലുലുന്ന് മേടിച്ച കേട്ടോ. അപ്പൊ എന്നിട്ട് അവൻ മുകളിൽ പോയി ഇതുപോലത്തെ എന്തായിരുന്നു എയർ ഫ്രയർ എയർ ഫ്രയർ ഒക്കെ നോക്കി. എന്നിട്ട് അവന് പൈസ ടാലി ആവുന്ന രണ്ട് സാധനങ്ങൾ അവൻ നോക്കി വെച്ചു. ആ അപ്പൊ അങ്ങനെ കണ്ടതില് ഇഷ്ടപ്പെട്ടത് ഇതായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാരും കൂടെ സെലക്ട് ചെയ്ത് വന്ന ഇത് മതി എന്നുള്ളത്. അപ്പൊ അങ്ങനെ അവൻ എന്നെ ബില്ല് ചെയ്ത് മേടിച്ചു തന്ന എയർ ഫ്രയറാണ് അത്. അപ്പൊ ഞാൻ ഒന്നുകൂടെ പറയണം, അത് ഞങ്ങൾക്ക് ഞങ്ങളെ മക്കൾ ഗിഫ്റ്റ് മേടിച്ചു തരുമ്പോ എന്താ പറയാ ഇരട്ടി മധുരം എന്ന് പറയില്ലേ, അതാണ് കറക്റ്റ് വേർഡ്. അപ്പൊ അങ്ങനെ ഒരു സന്തോഷമാണ്. അപ്പോ അങ്ങനെ കുറെ ഗിഫ്റ്റ് കിട്ടി. അപ്പോ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. അപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഞാനും കുറെ എന്താ ഹാപ്പി ആയി. അപ്പോ ഇത്രയേ ഉള്ളൂ. Tata, bye.